നിപ രോഗിയുടെ നില ഗുരുതരം, മോണോക്ലോണൽ ആന്റിബോഡി നൽകി തുടങ്ങി. നിപ സ്ഥിരീകരിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വളാഞ്ചേരി സ്വദേശിക്ക് പൂനെയിൽ നിന്നെത്തിച്ച മോണോക്ലോണൽ ആന്റിബോഡി നൽകി തുടങ്ങി. തീവ്രപരിചരണ വിഭാഗത്തിലെ പ്രത്യേക ഐസൊലേഷനിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന ഇവരുടെ നില ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. രോഗിക്ക് മോണോക്ലോണൽ ആന്റിബോഡി നൽകാൻ ഇന്നലെ ചേർന്ന മെഡിക്കൽ ബോർഡാണ് തീരുമാനിച്ചത്. തുടർന്ന് പൂനെയിൽ നിന്ന് വിമാനമാർഗം കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിച്ച ആന്റിബോഡി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചു. അവിടെ നിന്ന് പ്രത്യേക വാഹനത്തിൽ ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലെത്തിച്ചത്. ഉച്ചയോടെ രോഗിക്ക് കുത്തിവെച്ചു. നിലവിൽ ഇവർ അബോധാവസ്ഥയിലാണ്. ആന്റിബോഡി നൽകിയതിന്റെ ഫലം നിരീക്ഷിച്ചു വരികയാണ്. ആകെ അൻപത്തിയെട്ട് പേരാണ് രോഗം സ്ഥിരീകരിച്ച വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിലുള്ളത് എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഏഴുപേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. ഒരാൾ ഐ സിയുവിലാണ് ചികിത്സയിൽ കഴിയുന്നത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് അധികൃതർ തയ്യാറാക്കിയ റൂട്ട് മാപ്പ് പ്രകാരം ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സ്ത്രീക്ക് പനി ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങൾ തുടങ്ങിയത്. തുടർന്ന് ഇവർ ഏപ്രിൽ ഇരുപത്തിയാറിന് വളാഞ്ചേരിയിലെ ക്ലിനിക്കിലും ഇരുപത്തിയെട്ടിന് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലും ചികിത്സ തേടിയെന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ രോഗി പോയ സ്ഥലങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നിരീക്ഷിക്കാനാണ് ആരോഗ്യ പ്രവർത്തകരുടെ തീരുമാനം. ഇതിന്റെ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ നാൽപ്പത്തിയഞ്ച് പേർ ഹൈറിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ പന്ത്രണ്ട് പേർ വീട്ടിലുള്ളവരാണ് എന്നതാണ് ആശങ്കയുണ്ടാക്കുന്ന കാര്യം. എങ്കിലും ഇതുവരെ പരിശോധിച്ച എല്ലാ സാമ്പിളുകളും നെഗറ്റീവ് ആണ് എന്നതാണ് പ്രധാന ആശ്വാസം. ഇത് മൂന്നാം തവണയാണ് മലപ്പുറത്ത് നിപ സ്ഥിരീകരിക്കുന്നത്. ഇപ്പോഴത്തെ കേസിൽ ഇതുവരെയും ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ആശങ്കയ്ക്കിടയാക്കുന്ന പ്രധാന കാര്യം.